നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അഴിക്കുള്ളിലായ നടൻ ദിലീപിന് അഴിക്കുരുക്ക് ഒരുക്കിയവർക്ക് കനത്ത തിരിച്ചടി. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസിന്റെ ഭൂമി കയ്യേറിയതല്ലെന്ന് സർവേ വിഭാഗം അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇതോടെ ദിലീപിനെ മനഃപൂർവ്വം ചില കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാതിരിക്കാനും പൊതുസമൂഹത്തിൽ നടനെതിരായ വികാരമുയർത്താനും ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായി എന്ന ആക്ഷേപത്തിന് ബലം പകരുന്നതാണ് സർവേ റിപ്പോർട്ട്. എന്തിനു വേണ്ടി, ആർക്കുവേണ്ടിയാണ് ദിലീപിനെ കയ്യേറ്റക്കാരനാക്കിയതെന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ മറുപടി പറയേണ്ടതുണ്ടെന്നാണ് സർവേ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ അറിഞ്ഞ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരും അഭിപ്രായപ്പെടുന്നത്. ഒരു കേസിൽ അറസ്റ്റിലായ വ്യക്തിക്കെതിരെ വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് കൊടും ക്രിമിനലായി ചിത്രീകരിക്കുന്നത് എന്തിന്റെ പേരിലായാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നതാണ് ഇവരുടെ നിലപാട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും ദിലീപിനെ കുറ്റാരോപിതനായി മാത്രമേ കാണാൻ സാധിക്കൂ എന്നും വിചാരണ കോടതി വിധി വരും വരെ അക്കാര്യത്തിൽ മുൻവിധി നല്ലതല്ലെന്നുമാണ് നിയമകേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ചാലക്കുടി ഡി സിനിമാസിന്റെ ഭൂമി കയ്യേറിയതല്ലെന്നാണ് സർവേ വിഭാഗം കണ്ടെത്തിയത്. 30 വർഷത്തെ രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണിത്. ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തിയേറ്ററിന്റെ ഭൂമിയിൽ പുറമ്പോക്ക് ഇല്ലെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കൃത്യതയ്ക്ക് വേണ്ടി ഇത്തവണ യന്ത്രം ഉപയോഗിച്ചാണ് അളന്നത്. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ 3 വർഷം മുൻപ് ഭൂമി അളന്നതിനെക്കുറിച്ച് പരാതി ഉയർന്നിരുന്നു. തുടർന്ന് അന്നത്തെ കളക്ടർ MS Jaya survey വിഭാഗത്തെ വീണ്ടും അളവെടുപ്പിന് നിയോഗിക്കുകയായിരുന്നു. 30 വർഷത്തെ രേഖകളാണ് അന്നും പരിശോധിച്ചിരുന്നത്. പലതവണ രജിസ്ട്രേഷൻ കഴിഞ്ഞാണ് ഭൂമി ദിലീപിന്റെ കയ്യിൽ എത്തിയതെന്നും 7 തവണയെങ്കിലും കൈമാറ്റം നടന്നിട്ടുണ്ടെങ്കിലും കയ്യേറ്റം ഉണ്ടായിട്ടില്ലെന്നുമാണ് സർവേ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.